Hello friends, welcome to Thanneer Panthal. Friends, ഇതാ നമ്മുടെ തണ്ണീർ പന്തൽ സ്പെഷ്യൽസിൻ്റെ ലിസ്റ്റ് കണ്ടോ? വറ്റത്തല, ചെമ്മീൻ കൊഞ്ച് ഇടിച്ചുവറ, കായൽ ഞണ്ട്, മുയൽ റോസ്റ്റ്, കാടവറ, പാൽക്കപ്പ, ഫിഷ് ചില്ലി റോസ്റ്റ്, വേനാട് പാൽക്കൊഞ്ച്, ആനക്കക്ക, ബീഫ് ചാപ്സ്, ആറ്റുകാളാഞ്ചി, കായൽ ഞണ്ട്, കൊഞ്ച് റോസ്റ്റ്, ആടുപൊട്ടി. പക്ഷെ ഇന്ന് എനിക്കിതൊന്നും വേണ്ട. ഇന്ന് നല്ല കരിമീൻ മപ്പാസ് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് ഒരാഗ്രഹം. അതിന് നമ്മുടെ വിശ്വേട്ടൻ അവിടെ അടുക്കളയിൽ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് വിശ്വേട്ടനെ സമീപിക്കാം. Okay, come on, welcome to the kitchen. വിശ്വേട്ടാ, ദേ നമ്മുടെ കരിമീൻ മപ്പാസിനുള്ള കാര്യങ്ങളെല്ലാം ഒരുങ്ങിയോ?
എന്തോ പിന്നെ എല്ലാം ദേ റെഡിയാക്കി വെച്ചിരിക്കുക.
ആഹാ, എല്ലാ കൂട്ടങ്ങളും ഉണ്ട്. മെയിൻ താരം കരിമീനുണ്ട്
അതിന് ചേരുവകളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുക.
വെച്ചിരിക്കുക. എന്നാ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങിയാലോ? അപ്പോൾ നമുക്ക് സബോള അങ്ങ് വഴറ്റിയേക്കാം.
ആ, സവോള വഴറ്റണം ആദ്യം അല്ലേ?
ആ അപ്പോൾ ശകലം അതിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം.
ആ
അപ്പോൾ വെളിച്ചെണ്ണ മൂത്ത് വരട്ടെ.
ആ
അപ്പോൾ അതിനോടൊക്കെ നമുക്ക് ശകലം ഇത് ഇത് കറുവായുണ്ട്, ആ തക്കോലമുണ്ട്, രണ്ട് ഏലക്ക, ഇതൊക്കെ അതിനകത്ത് ഇട്ടിട്ട് മൂപ്പിക്കാം.
പട്ട ഗ്രാമ്പൊക്കെ അല്ലേ? ആ ആ
അപ്പോൾ അത് മൂക്കാറായിട്ടുണ്ട്.
ആ
അപ്പോൾ അതിലേക്ക് നമുക്ക് ബാക്കി സാധനങ്ങൾ ഇട്ടാലോ.
വരാം.
അപ്പോൾ ഞാൻ അതിന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോളയുണ്ട്. സബോള സബോള ചെറുതായിട്ട് ചെയ്യണം, എന്നാൽ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ്.
കുഞ്ഞായിട്ട് ആ വഴണ്ട് കിട്ടും.
ഈ പച്ചമുളക് ഒരു മൂന്നെണ്ണം, പിന്നെ ഇഞ്ചി ഇഞ്ചി ഒരു കുറച്ചിട്ടാണ് ഞാൻ അരിഞ്ഞ് വെച്ചതേ ഉള്ളൂ.
ഉം, ഉം. ഓക്കെ.
പിന്നെ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇട്ടാൽ നല്ലതാണ്, അത് വേറൊരു ടേസ്റ്റാണ്.
ആ ആ ആ ആ
പിന്നെ വെളുത്തുള്ളി പാകത്തിന്. അപ്പോൾ നമുക്ക് ഈ ഇത്രയും സാധനങ്ങൾ നല്ലോണം വഴറ്റിയെടുക്കണം.
ആ
വഴറ്റിയെടുത്തതിൻ്റെ ശേഷം നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർക്കാം.
ചേർക്കാം.
അപ്പോൾ നമ്മുടെ സബോള ദേ നല്ലോണം വഴന്ന് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. ആ ആ അതെ.
അപ്പോൾ നമ്മുടെ കരിമീൻ അങ്ങോട്ട് മറിച്ചിടണ്ടേ. അപ്പോൾ നമുക്ക് കരിമീൻ പയ്യെ മറിക്കാം. അപ്പം ഒരു വശം നല്ലോണം വെന്തിട്ടുണ്ട്.
ആ
അപ്പം മറ്റേ വശം കൂടെ വേകട്ടെ. അപ്പോഴത്തേന് നമുക്ക് ഗ്രേവി ശരിയാക്കി എടുക്കാം.
ശരിയാക്കി എടുക്കാം.
മൂടിയേക്കുവാണ്.
ആ
അപ്പോൾ നമ്മുടെ സബോള നല്ലോണമൊക്കെ വഴന്ന് ഇത് കണ്ടോ, അതിനകത്ത് ഈ ചുവപ്പ് നിറമാണ്.
ആ വേണം. ആ
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇതിനുള്ള ചേർക്കാനുള്ള പൊടി ഐറ്റംസ് അങ്ങ് ചേർത്താലോ.
പൊടികൾ ആ ചേർത്തേക്കാം.
അപ്പം ഇത് മല്ലിപ്പൊടി മല്ലിപ്പൊടിയാണ് ചേർക്കാം.
ഉം, ഉം.
ഒത്തിരി വേണ്ട, ഞാൻ പാത്രത്തിൽ ഒരളവ് ഞങ്ങൾ എടുത്ത് വെച്ചെന്നേ ഉള്ളേ.
ഓക്കെ.
മല്ലിപ്പൊടി ഇത്രയും മതി.
ആ
കുരുമുളക് പൊടി
ആ
കുരുമുളക് പൊടി മതി. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി അധികം നമ്മൾ ഒരു ശകലം പേരിന് മാത്രം ചേർത്താൽ മതി കേട്ടോ.
ആ ഉം,
അപ്പോൾ അത് നമുക്ക് ഇളക്കി ആ കൂടെ യോജിപ്പിക്കാം.
ഉം.
അപ്പോൾ നമ്മുടെ സബോള നല്ലോണമൊക്കെ വഴന്നായിരുന്നേ. അതിനകത്തിട്ട് നമ്മുടെ ഇട്ട പച്ചമുളകും എല്ലാം നല്ലോണം വഴന്നെടുക്കാം. അപ്പോൾ അതിലേക്ക് ശകലം നമുക്ക് വെള്ളം ഒഴിക്കാം.
ആ
മപ്പാസ് എന്ന് പറയുമ്പോൾ നല്ല കുറുകിയിരിക്കണം. നമ്മൾ ഈ കേട്ടോ
ആ
കോരി വെക്കുമ്പോഴത്തേന് നല്ല കട്ടിയോട് കൂടി വേണം കോരി വെക്കാൻ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചായിരുന്നു, ശകലം വെള്ളം ഒഴിച്ചാൽ നല്ല ഇച്ചിരി അയഞ്ഞ് കിടക്കുവാണെങ്കിൽ. അപ്പോഴത്തേന് നമ്മുടെ ഗ്രേവി ഇത് കണ്ടോ, നല്ല ഈ പാകമായിരിക്കണം.
ആ
അപ്പോഴത്തേന് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കണം ഇനി.
ആ
അപ്പം നമുക്ക് ഈ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇങ്ങോട്ടിടാം.
ഇടാം. ഉം.
അപ്പോൾ നമ്മൾ ആ വറുത്ത് വെച്ച മീൻ ഇങ്ങോട്ട് ഇട്ടു.
ഇട്ടു.
അപ്പോൾ ഈ മീൻ നല്ലോണക്ക് വെന്താ, നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട കാരണം എണ്ണയിൽ കിടന്ന് നല്ലോണക്ക് വെന്താണ്.
ആ ആ
അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലം ഒഴിച്ചാലോ.
ഉം. ഒഴിച്ചാൽ മതി.
അപ്പം മീൻ വെന്തതാണ്, ഒരു ശകലം നേരം ഇടണമെന്നേ ഉള്ളൂ.
ആ ആ
അപ്പം ഗ്രേവി ആയി കിടക്കും. അപ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ ഇതിന് ആവശ്യമുള്ള ഗ്രേവി ആയിക്കോളും.
ആ ആയിക്കോളും.
അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിരിക്കുക.
ആ ആ
തേങ്ങാപ്പാലങ്ങ് ഒഴിക്കുകയാണ്. നമ്മൾ കരിമീൻ നമ്മൾ പൊള്ളിച്ചതായ നല്ല വറുത്തതായ കാരണം പൊടിയുകയില്ല.
ആ
ആ പൊടിയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളൊന്ന് വറുത്ത് ചേർക്കുന്നത്.
പൊടിയത്തില്ല. ആ പിന്നെ ഒരു ടേസ്റ്റ് വേണമല്ലോ അല്ലേ?
ഇനി പിന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ അത് കഴിച്ച് നോക്കിയിട്ട് ബാക്കി വിവരങ്ങളൊക്കെ പറയണം.
ഓക്കെ. നീ നന്നായിട്ട് തിളയ്ക്കണോ?
തിളച്ചോട്ടെ, തിളയ്ക്കുന്നുണ്ട്. എന്നാലും ഒരു ചെറിയ തിള വരുന്ന പാലൊന്ന് നല്ലോണം ചൂടാകുമല്ലോ.
ആ
നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാൽ നല്ലോണം ചൂടാകും. നമ്മൾ ഈ എണ്ണ വറുത്ത കൊണ്ട് ഈ കരിമീൻ നമ്മൾ അതിൻ്റെ അങ്ങനെയൊന്നും വിട്ടു പോകത്തില്ല, നല്ല ഉറച്ചവിടെ ഇരുന്നോളും.
വിട്ടു പോകത്തില്ല.
അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം.
ആ ആ ആ
ഇത് നമ്മുടെ കരിമീൻ മപ്പാസ് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
Thank you.
കഴിച്ച് നോക്കിയിട്ട് ഉടനെ വിവരം പറയണം.
ഇപ്പൊ പറയാവേ.
ആ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ദേ നല്ല കള്ളപ്പം ഇതൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കുക, ഉടനെ വിവരം പറയണം.
ആഹാ, ഓക്കെ ഓക്കെ, ഇപ്പൊ പറയാവേ.
ആയി ആയിക്കോട്ടെ.
എന്നാ നമുക്കിത് കഴിച്ച് നോക്കിയിട്ട് വിവരം പറയണം എന്നാ ചേട്ടൻ പറഞ്ഞേക്കണേ. ഇപ്പൊ പറയാല്ലേ. അപ്പം നമ്മുടെ കരിമീൻ മപ്പാസും കള്ളപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാ തുടങ്ങിയാലോ നമുക്ക്? ഇതാ നല്ല കാഷ്യൂവും മുന്തിരിയൊക്കെ ഇട്ട് പിന്നെ തക്കാളിയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആഹാ. ഉം. നല്ല അടിപൊളി മീൻ, അടിപൊളി ഫ്രഷ് ഗ്രേവി, സൂപ്പർ ഗ്രേവി.
അടിപൊളി. പറയാലോ, നല്ല അടിപൊളി കരിമീൻ മപ്പാസും കള്ളപ്പമൊക്കെ കഴിക്കണമെങ്കിൽ എവിടെ വരണം? തണ്ണീർ പന്തലിൽ വരണം. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും നമുക്ക് തണ്ണീർ പന്തൽ വെച്ച് കാണാം. Okay, bye.